പുരോഗമന കലാസാഹിത്യ സംഘം കൊല്ലങ്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും കവിതാ ആലാപനവും സംഘടിപ്പിച്ചു.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഗാന്ധിജിയെക്കുറിച്ച് എന്തു പറഞ്ഞാലും അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം അവർക്ക് പറയാൻ കഴിയും. എന്താ, അവർ കുഞ്ഞുനാളിലെ നമ്മൾക്ക് ഗാന്ധിജിയെക്കുറിച്ച് അവരുടെ മനസ്സിലൊരു ചിത്രം അവരുടെ മനസ്സിൽ ഇപ്പോൾ തന്നെ പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഗാന്ധിജി എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് അറിയാതെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി ജയി വന്ന് പത്താം ക്ലാസ് എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി നമ്മൾ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങിച്ച് ജയിച്ച് അന്ന് പ്രീ ഡിഗ്രി പ്ലസ് ടുവിന് പോയി അതിലും പാസ്സായി അല്ലെങ്കിൽ ഫെയിലിയറായി നമ്മളൊരു കുടുംബിനിയായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയിട്ടാണ് കുട്ടികൾ ഇങ്ങനെയൊക്കെ പഠിച്ച് ഇപ്പോൾ ഡിഗ്രി പി ജി വരെ എത്തി അവരോരോ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
സി എസ് പ്രവീൺ അധ്യക്ഷനായി. A Haroon, R Santhakumaran, B R C block project coordinator Harisenthil, Sathyan, Sekharan, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. നൂറോളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. കൃഷ്ണകൃപയുടെ കവിതാലാപനവും ഉണ്ടായി.
ശാന്തയായൊഴുകുന്ന യമുനേ, നിന്നെ കണ്ടാൽ കണ്ണുകൾ നിറയുന്നു, കരൾ നോവുന്നു, കരം കൂമ്പുന്നു. വിശുദ്ധം നിൻകരയിൽ കതിർ വീശും കൽത്തറയിതു കാൺകെ അറിവു കണ്ണീർ ചിന്നിക്കാണുകിൽ പൊറുക്കാത്തോരലുവിൻ നിറതിങ്കളസ്തമിച്ചൊരീ മണ്ണിൽ.
U T V news, Palakkad.